തൃശൂർ മൃഗശാലയിൽ നിന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിയ അഞ്ച് പക്ഷികൾ കൂടി ചത്തെന്ന വിവരാവകാശ രേഖ. മൃഗശാലയിൽ നിന്ന് 36 പക്ഷികളെയും രണ്ട് പന്നിമാനുകളെയുമാണ് മാറ്റിയത്. ഇതിൽ നാല് വെള്ളിമൂങ്ങകളും ഒരു പന്നിമാനും അടക്കം 10 ജീവികൾ ചത്തു. നിലവിലുള്ള 60 ജീവനക്കാരിൽ പകുതിയിലേറെ കരാർ തൊഴിലാളികളാണെന്നും വിവരാവകാശ രേഖയിലുണ്ട്. പ്രായാധിക്യത്താലുള്ള അവശതയാണ് മൃഗങ്ങളുടെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതെന്ന് പാർക്ക് അധികൃതർ പറയുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ഒരു പന്നിമാനും നാല് പക്ഷികളും ചത്തിരുന്നു. വിവരം അധികൃതരെ അറിയിച്ചില്ലെന്ന കാരണത്താൽ പാർക്ക് ഡയറക്ടറെ സ്ഥലം മാറ്റി. പൊതുപ്രവർത്തകനായ ഷാജി കോടങ്കണ്ടത്ത് വിവരാവകാശം നൽകിയതിനെ തുടർന്നാണ് വനം വകുപ്പ് Thrissur Central Circle Chief Forest കൺസർവേറ്ററിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ചത്ത പക്ഷികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഒരു പന്നിമാനിന് പുറമെ രണ്ട് മോതിരത്തത്ത, വൻതത്ത, ചുക്ക് പാട്രിഡ്ജ്, വെള്ളിക്കോഴി, നാല് വെള്ളിമൂങ്ങ എന്നിവയാണ് ഇതുവരെ ചത്തത്. തൃശൂരിൽ നിന്ന് പിന്നീട് ഇതുവരെ ജീവികളെ മാറ്റിയിട്ടില്ല. പാർക്കിലേക്ക് ജീവികളെ മാറ്റാൻ താൽക്കാലികമായി നൽകിയ അംഗീകാരത്തിന്റെ കാലാവധി അവസാനിച്ചതോടെ സെൻട്രൽ സൂ അതോറിറ്റി വീണ്ടും സമയം അനുവദിച്ചിട്ടുണ്ട്. ഇക്കാലയളവിൽ പരമാവധി മൃഗങ്ങളെ പുത്തൂരിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. 60 ജീവനക്കാരാണ് പുത്തൂരിലുള്ളത്. ഇതിൽ 39 പേർ കരാർ വ്യവസ്ഥയിലുള്ള താൽക്കാലിക തൊഴിലാളികളാണ്. പാർക്കിന് കിഫ്ബി അനുവദിച്ച 269.75 കോടി രൂപയിൽ 206.52 കോടി രൂപ ചിലവഴിച്ചു. സംസ്ഥാന ഫണ്ടിന്റെ 30.86 കോടിയിൽ 30.5 കോടി രൂപ ചെലവഴിച്ചതായും വിവരാവകാശ രേഖയിലുണ്ട്. ഈ വർഷാവസാനം പാർക്ക് തുറക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഇനിയും നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് പിടികൂടി വനംവകുപ്പ് സംരക്ഷിച്ചു വന്നിരുന്ന നാല് കടുവകളും ഒരു പുള്ളിപ്പുലിയും പുത്തൂരിലുണ്ട്.